ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയുടെ ദേശീയ സീനിയർ നമ്മുടെ ദേശീയ സീനിയർ നാഷണൽ ടീമിന്റെ എ എഫ് സി ഏഷ്യൻ കപ്പിന്റെ ക്വാളിഫയിങ് മത്സരം ബംഗ്ലാദേശിനെതിരെ മാർച്ച് ഇരുപത്തി അഞ്ചിന് ഷില്ലോങ്ങിൽ നടക്കുകയാണ്. തീർച്ചയായും ബ്ലൂ ടൈഗേഴ്സിന് നമുക്ക് ഒരുമിച്ച് ആശംസകൾ നേരാം. അതിലുപരി India Bangladesh A F C Asian Cup ക്വാളിഫയറിന്റെ എങ്ങനെയാണ് ടീമുകളുടെ സാധ്യതകൾ, എന്തൊക്കെയാണ് ഈ മത്സരത്തിന്റെ ഒരു ചിത്രം ഏതാണ് എന്നും കൂടെ നമുക്കൊന്ന് ചെറുതായി പരിശോധിക്കാം. India Bangladesh A F C Asian Cup Group C യോഗ്യതാ മത്സരം മാർച്ച് ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ഏഴ് മണിക്കാണ് ഷില്ലോങ്ങിലെ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. ആ, ഇന്ത്യ ബംഗ്ലാ ഇന്ത്യയും ബംഗ്ലാദേശിനും പുറമെ Group C A F C Asian Cup ക്വാളിഫയേഴ്സിന്റെ രണ്ട് വർഷത്തിനപ്പുറം സൗദി അറേബ്യയിലാണ് ആ, അടുത്ത A F C Asian Cup final round നടക്കുന്നത്. ഇതിന്റെ തുടർച്ചയായ മൂന്നാം തവണ ക്വാളിഫിക്കേഷൻ ലക്ഷ്യമിട്ടിട്ടാണ് ഇന്ത്യ ക്വാളിഫിക്കേഷൻ റൗണ്ട് കളിക്കാൻ തുടങ്ങുന്നത്, ഗ്രൂപ്പ് സി. ബംഗ്ലാദേശ് ആകട്ടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം they have never qualified for the Asian Cup final round. ഈ ഗ്രൂപ്പിൽ ഈ സി ഗ്രൂപ്പിൽ, ഗ്രൂപ്പ് സിയിൽ സിംഗപ്പൂരും ഹോങ്കോങ്ങുമാണ് ഇന്ത്യക്കും ബംഗ്ലാദേശിനും പുറമേയുള്ള രണ്ട് ടീമുകൾ, ശക്തരായ ടീമുകളാണ്. സോ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ആദ്യ മത്സരം, ഗ്രൂപ്പിലെ ആദ്യ മത്സരം ജയിച്ച് മുഴുവൻ പോയിന്റും നേടി തുടക്കത്തിൽ തന്നെ ഗ്രൂപ്പിൽ ഒരു ശക്തമായ സാന്നിധ്യമായി മാറുക എന്നുള്ളത് ക്വാളിഫിക്കേഷന് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. സോ ഇന്ത്യയേക്കാൾ വളരെ താഴ്ന്ന ഇന്ത്യ നൂറ്റി ഇരുപത്തിയാറ്, ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യ ഇപ്പോൾ നൂറ്റി ഇരുപത്തിയാറാണെങ്കിൽ ബംഗ്ലാദേശ് നൂറ്റി എൺപത്തി അഞ്ചാണ്. സോ ഇന്ത്യയേക്കാൾ ഒരു ഫിഫ്റ്റി അൻപതിലേറെ സ്ഥാനങ്ങൾ താഴെ, ഫിഫ്റ്റി പ്ലസ് സ്ഥാനങ്ങൾ താഴെയാണ് ബംഗ്ലാദേശെങ്കിലും ബംഗ്ലാദേശിനെ ഒരിക്കലും ലൈറ്റായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. വളരെ അപ്രതീക്ഷിതമായി രണ്ടായിരത്തി മൂന്ന് സാഫ് കപ്പിന്റെ സെമി ഫൈനലൊക്കെ ഓർക്കുന്നുണ്ട് ഞാനിപ്പോഴും. Because remember, രണ്ടായിരത്തി മൂന്ന് സാഫ് കപ്പിന്റെ സെമി ഫൈനലിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഇന്ത്യയെ ഞെട്ടിച്ച ടീം വരെയാണ്. പക്ഷെ അത് കുറേ നാൾ മുമ്പാണ്. പക്ഷെ എങ്കിലും പലപ്പോഴും ഒരു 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 എന്താ പറയുക, ഒരു ഒരു കീറാമുട്ടി പോലെ ബംഗ്ലാദേശ് മാറുന്ന കാഴ്ച സമീപകാലത്ത് പോലും നമുക്ക് പല മത്സരങ്ങളിലും നമ്മൾ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിലൊക്കെ വളരെ മികച്ച കുറേ മത്സരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ വിവേകാനന്ദ യുവഭാരതി ക്രീഡാങ്കണിൽ ആദിൽ ഖാന്റെ ബ്രില്യന്റ് ഹെഡർ ഗോളും പിന്നെ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഫ് കപ്പിൽ സുനിൽ ഛേത്രിയുടെ ആ, ആ, ഗോളും ഒക്കെ നമ്മളെ ത്രില്ലടിപ്പിച്ച, ബംഗ്ലാദേശിനെതിരായ ഇന്ത്യയുടെ വിജയങ്ങളിലെ ത്രില്ലടിപ്പിച്ച ആ, കുറേ സംഗതികളാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിലെ ഏഷ്യൻ ഗെയിംസിലെ പെനാൾട്ടി ഗോളും സുനിൽ ഛേത്രിയാണ് നേടിയത്. സോ അതൊക്കെ നമുക്ക് ഈ സമീപകാലത്തെ രോമാഞ്ചജനകമായ എഗെയിൻസ്റ്റ് ബംഗ്ലാദേശ്, ഇന്ത്യൻ ടീമിന്റെ ബംഗ്ലാദേശിനെതിരായ മത്സര വിജയങ്ങളുടെ പട്ടികയിൽപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഒരു ചെറിയ ഒരു ചെറിയൊരു കറക്ഷൻ ഉണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലെ സാഫ് കപ്പിന്റെ സാഫ് ചാമ്പ്യൻഷിപ്പിലാണ് ആ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിന്റെ തൊണ്ണൂറ്റഞ്ചാമത്തെ മിനിറ്റിൽ സുനിൽ ഛേത്രിയുടെ ഫ്രീ കിക്ക് ഗോളാണ്. നേരത്തെ പറഞ്ഞില്ലേ ത്രില്ലടിപ്പിച്ച മുഹൂർത്തങ്ങൾ, അതൊരു ത്രില്ലിംഗ് ഗോൾ തന്നെയായിരുന്നു against Bangladesh for India. Sunil Chhetri ഈ ഏറ്റവും അവസാനം ബംഗ്ലാദേശിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ സ്കോർ ചെയ്തിരിക്കുന്ന അവസാനത്തെ ഏഴ് ഗോളുകളിൽ ആറെണ്ണവും സുനിൽ ഛേത്രിയുടെ പേരിൽ കുറിക്കപ്പെട്ടതാണ്. സോ ഒബ്വിയസ്ലി ക്യാപ്റ്റൻ ലീഡർ ലെജൻഡിന്റെ ഒരു ഫേവറേറ്റ് ഹണ്ടിങ് ടീം കൂടിയാണ് ബംഗ്ലാദേശ് എന്ന് കാണാം ഇവിടെ. സുനിൽ ഛേത്രിയുടെ ഗോളുകൾ ഒരിക്കലും നമുക്ക് മറക്കാനും ഒഴിവാക്കാനും പറ്റാത്ത ഗോളുകളാണ് സുനിൽ ഛേത്രി. ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സോ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ അന്ന് അണ്ടർ ട്വന്റി ത്രീ ആണ് സീ അതായത് ലാസ്റ്റ് സീനിയർ ലെവൽ മീറ്റിംഗ് ഈ രണ്ട് ടീമുകളുടെയും. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സാഫ് ചാമ്പ്യൻഷിപ്പിലാണ്. അത് വൺ വൺ ഡ്രോ മാച്ചിൽ സുനിൽ ഛേത്രിയാണ് ആ ഏക ഗോൾ ഇന്ത്യയുടെ ആ ഡ്രോ ഗോൾ അടിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിലും അന്ന് അണ്ടർ ട്വന്റി ത്രീ ആണെങ്കിലും ആ ഒന്നോ രണ്ടോ രണ്ട് കളിക്കാരെ എന്തോ രണ്ട് കളിക്കാരെ ഓവർ ഏജ് കളിക്കാരെ ഉൾപ്പെടുത്താം. ആ ഇതിൽ എനിക്ക് തോന്നുന്നു സന്ദേശ് ജിങ്കനും സുനിൽ ഛേത്രിയാണ് കളിച്ചതെന്ന് തോന്നുന്നു. അങ്ങനെ സുനിൽ ഛേത്രി അപ്പോഴും ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിലും ബംഗ്ലാദേശിനെതിരെ ഗോൾ അടിച്ചിരുന്നു. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ നേടിയ അവസാനത്തെ ഏഴ് ഗോളിൽ ആറും സുനിൽ ഛേത്രി നേടിയ ഗോളാണ്. അദ്ദേഹം തിരിച്ചു വരവ് നടത്തുന്ന സമയമാണ്. അദ്ദേഹം തിരിച്ചു വന്നു. ഇപ്പോൾ കഴിഞ്ഞ കളി നമ്മൾ കണ്ടു, അദ്ദേഹം റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചതിന് ശേഷം വീണ്ടും ഇന്ത്യൻ കളറിൽ, ഇന്ത്യൻ ജേഴ്സിയിൽ, ഇന്ത്യൻ കുപ്പായത്തിൽ മൈതാനത്തിറങ്ങിയ മത്സരം രണ്ട് കഴിഞ്ഞ പത്തൊമ്പതാം തീയതി കപ്പിൾ ഓഫ് ഡേയ്സ് ബിഫോർ മാൽദ്വീപ്സിനെതിരെ മാലദ്വീപിനെതിരായ ഫ്രണ്ട്ലി മാച്ചായിരുന്നു. അതിലും അദ്ദേഹം ഗോളടിച്ചു. തിരിച്ചുവരവ് മത്സരത്തിൽ ഇന്ത്യ മൂന്നേ പൂജ്യത്തിന് ജയിച്ച മത്സരം രാഹുൽ ബേക്കെ, ലിസ്റ്റൺ കൊളാസോ ആൻഡ് സുനിൽ ഛേത്രി. മൂന്നാമത്തെ goal flicking header. So still fire Sunil Chhetri. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഓഫ് കോഴ്സ് എതിരാളികൾ ബംഗ്ലാദേശ്. ഞാൻ നേരത്തെ ഒരു തവണ സൂചിപ്പിച്ചു, സിംഗപ്പൂരും ഹോങ്കോങ്ങുമാണ് ഗ്രൂപ്പ് സിയിൽ ബംഗ്ലാദേശിന് പുറമെ ഇന്ത്യക്ക് കളിക്കാനുള്ളത്. ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒരു ഗ്രൂപ്പ് വിന്നർ മാത്രമേ ഫൈനൽ റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യൂ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കടുകട്ടിയാണ്, വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഓരോ മത്സരവും നിർണായകമാണ്. പ്രത്യേകിച്ച് ഈ ഫസ്റ്റ് മാച്ച് ജയവും മൂന്ന് പോയിന്റും അനിവാര്യമാണ് ഷില്ലോങ്ങിൽ ചൊവ്വാഴ്ച ഫോർ the blue tigers. ഇനി ബംഗ്ലാദേശിന്റെ കോച്ചിനെ നോക്കിയാൽ ഹാവിയർ കബ്രേറ സ്പാനിയാർഡ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ കോച്ച് ഇപ്പോൾ ഇന്ത്യയുടെ head coach Manuel Manolo Marquez ആണ് നമുക്കറിയാം. എഫ് സി ഗോവയുടെ പരിശീലകനായ മനോലോ മാർക്കസ് ആണ് ഇന്ത്യൻ സീനിയർ ടീമിന്റെയും പരിശീലകൻ. ഇപ്പോൾ അദ്ദേഹം സ്പാനിയാർഡാണ്, സ്പെയിൻകാരനാണ്. അദ്ദേഹത്തെ പോലെ തന്നെ മറ്റൊരു സ്പെയിൻകാരനായ ഹാവിയർ കബ്രേറയാണ് ബംഗ്ലാദേശിനെ പരിശീലിപ്പിക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോളുമായി വളരെ അടുത്ത് ബന്ധമുള്ള ഹാവിയർ കബ്രേറ മുൻപ് ഗോവൻ ടീമായ സ്പോർട്ടിംഗ് ഡി ഗോവയുടെ അസിസ്റ്റന്റ് പരിശീലകനായിട്ട് കുറേ നാൾ ഇന്ത്യയിലുണ്ടായിരുന്ന ആളാണ്. So he knows Indian India and Indian football very well. പിന്നെ അവരുടെ ക്യാപ്റ്റൻ ജമാൽ ഭുയാൻ, ആ ഏറ്റവും ബംഗ്ലാദേശിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ള എൺപത്തേഴ് ഇന്റർനാഷണൽ ക്യാപ്സുള്ള ജമാൽ ഭുയാനാണ് അവരുടെ ക്യാപ്റ്റൻ. അദ്ദേഹത്തിനും ഇന്ത്യൻ ഫുട്ബോൾ ഹിസ്റ്ററി ഉണ്ട്. മുഹമ്മദൻ സ്പോർട്ടിങ്ങിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ he played for Mohammedan Sporting. ഇദ്ദേഹം ക്യാപ്റ്റൻ ജമാൽ ഭുയാൻ ഓഫ് ബംഗ്ലാദേശ്. ഷില്ലോങ്ങിൽ ചൊവ്വാഴ്ച നടക്കുന്ന India Bangladesh A F C Asian Cup qualification മാച്ചിന്റെ മറ്റൊരു പ്രത്യേകത, ബംഗ്ലാദേശിന് വേണ്ടി ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് പ്ലെയർ ഇന്ത്യക്കെതിരെ കളിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഹംസ ചൗധരി ബംഗ്ലാദേശുകാരനാണ്. അദ്ദേഹത്തിന്റെ അമ്മയുടെ നാടാണ് ബംഗ്ലാദേശ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അമ്മയുടെ നാടിന് വേണ്ടി കളിക്കാനുള്ള, അദ്ദേഹം ജനിച്ചതൊക്കെ ഇംഗ്ലണ്ടിലാണ്. ഇംഗ്ലണ്ടിലാണ് അക്കാഡമിയിലൊക്കെ ഫുട്ബോൾ കളിച്ച് വളർന്നതും. പിന്നീട് ഇംഗ്ലണ്ടിന് വേണ്ടി അണ്ടർ ട്വന്റി വൺ, ഇംഗ്ലണ്ടിന്റെ സാക്ഷാൽ ഇംഗ്ലണ്ടിന്റെ അണ്ടർ ട്വന്റി വൺ ടീമിൽ ഏഴ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് ഈ ഹംസ ഹംസ ചൗധരി. ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. അദ്ദേഹം ലെസ്റ്റർ സിറ്റിയുടെ പ്ലെയറാണ്. ആക്ച്വലി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടീമായ ലെസ്റ്റർ സിറ്റിയുടെ പ്ലെയറാണ്. ലെസ്റ്ററിന് വേണ്ടി പ്രീമിയർ ലീഗ് കളിച്ചു. അതിനുശേഷം ഇപ്പോൾ ഷെഫീൽഡ് യുണൈറ്റഡിലേക്ക്, ലെസ്റ്റർ ഇന്ന് ലോണിൽ ഷെഫീൽഡിലേക്ക് പോയ പ്ലെയറാണ് ഹംസ ചൗധരി. സോ Beware Blue Tigers, because ഒരു പ്രീമിയർ ലീഗ് സാന്നിധ്യവുമായിട്ടാണ് ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരെ കളിക്കാൻ വരുന്നത്. ബംഗ്ലാദേശിന് വേണ്ടി കളിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട്, അടക്കാനാവാത്ത ആഗ്രഹം കൊണ്ട് തന്റെ അമ്മയുടെ നാടായ ബംഗ്ലാദേശിന്റെ വേണ്ടി കളിക്കണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് അദ്ദേഹം ബംഗ്ലാദേശ് പാസ്പോർട്ട് കിട്ടുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. സോ കളിക്കാൻ റെഡിയാണ്. ഹംസ ചൗധരി ഇന്ത്യക്കെതിരെ ഷില്ലോങ്ങിൽ ഈ എ എഫ് സി ചൊവ്വാഴ്ചത്തെ മാച്ച് കളിക്കുമ്പോൾ അതൊരു സംഭവമാണ്. Because he's an English Premier League player. ഈ രണ്ട് ടീമുകളിലെയും ഏക ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഏക പ്ലെയർ. ആൻഡ് ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞതുപോലെ ഇംഗ്ലണ്ടിന്റെ അണ്ടർ ട്വന്റി വൺ ടീമിൽ അന്താരാഷ്ട്ര തലത്തിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ he's not a small player, ചെറിയ പ്ലെയർ അല്ല. സോ ഹംസ ചൗധരിയുടെ ഒരു കളി അല്ലെങ്കിൽ ഒരു പ്രകടനം എങ്ങനെയായിരിക്കും ഇന്ത്യക്കെതിരെ ഷില്ലോങ്ങിൽ, അതും ഈ മത്സരത്തിലെ മത്സരത്തിനെ ശ്രദ്ധേയമാക്കുന്ന ഒരു ഘടകമാണ്. So India versus Bangladesh Asian Cup A F C A F C Asian Cup qualifying മത്സരം ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മുതൽ ജിയോ ഹോട്ട്സ്റ്റാർ ആപ്പിലും സ്റ്റാർ സ്പോർട്സ് ത്രീ ത്രീ ചാനലിലും തത്സമയം കാണാം. മലയാളം കമൻട്രി ഇല്ല, റീജിയണൽ കമൻട്രി ഇല്ലാതെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. എങ്കിലും കാണാം, ഇംഗ്ലീഷ് കമൻട്രിയോടൊക്കെ കേൾക്കാം, കാണാം, കേൾക്കാം. ഇന്ത്യ ബംഗ്ലാദേശ്, മലയാളം ഇല്ല. സോ ഇനി നമുക്ക് വീണ്ടും കളിയുടെ കാര്യങ്ങളിലേക്ക് തന്നെ വന്നാൽ ഇരുപത്തി ഒൻപത് തവണയാണ് ഇതിനു മുൻപ് ഇന്ത്യയും ബംഗ്ലാദേശും അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റുമുട്ടിയത്. പതിനാ ഹെഡ് ടു ഹെഡ് നോക്കിയാൽ പതിനാല് വിജയങ്ങൾ ഇന്ത്യക്കൊപ്പമാണ്. നാല് തവണ മാത്രമാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. അതിൽ പ്രത്യേകം എടുത്ത് ബാക്കി മത്സരങ്ങൾ സമനിലയാണ്. ഈ ഇന്ത്യ തോറ്റ നാല് മത്സരങ്ങൾ ഒരെണ്ണം പോലും ഇന്ത്യയിൽ വെച്ചല്ല, ഇന്ത്യൻ മണ്ണിൽ വെച്ച് ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ തോറ്റിട്ടേ ഇല്ല ഇതേവരെ. സോ ആ റെക്കോർഡ് ഇന്ത്യ കീപ്പ് ചെയ്യണം എന്നാണ് ഇന്ത്യൻ ബ്ലൂ ടൈഗേഴ്സിന്റെ ആരാധകർ ആഗ്രഹിക്കുന്നത്. Because we need the three points in the first game of this group. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടഫ് ഗ്രൂപ്പാണ്. ഓരോ പോയിന്റും ഓരോ മത്സരവും നിർണായകമാണ്. സോ മനോലോ മാർക്കസ് അദ്ദേഹം കോച്ചായിട്ട് വന്നതിന് ശേഷം ആദ്യത്തെ വിജയമാണ് കഴിഞ്ഞ ദിവസം മാൽദ്വീപ്സിനെതിരെ. എനിക്ക് തോന്നുന്നു അവസാനത്തെ അന്താരാഷ്ട്ര വിജയം നേടിയതിനു ശേഷം നാനൂറ്റി എൺപത്തി ഒമ്പത് ദിവസങ്ങൾക്കോ മറ്റോ ശേഷമാണ് ഇന്ത്യ ഒരു അന്താരാഷ്ട്ര വിജയം കഴിഞ്ഞ ദിവസം ജസ്റ്റ് ഫോർ ഡേയ്സ് ബിഫോർ മാൽദ്വീപ്സിനെതിരെ നേടിയെടുത്തത്, മൂന്ന് പൂജ്യത്തിന്റെ വിജയം. സോ ആ വിജയത്തിന്റെ ത്രിൽ, ആ വിജയത്തിന്റെ ഒരു ഓളം സൃഷ്ടിച്ച ഒരു ആവേശത്തിൽ എ എഫ് സി ഏഷ്യൻ കപ്പിന്റെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെയും അതേ മൈതാനത്ത് ഷില്ലോങ്ങിൽ തന്നെയായിരുന്നു മാൽദ്വീപ്സിനെതിരെയും ഇന്ത്യ കളിച്ചത് പത്തൊമ്പതാം തീയതി. സോ ഇത് ബംഗ്ലാദേശിനെതിരെയും ഇന്ത്യക്ക് ജയിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നല്ലൊരു മത്സരം, ഇന്ത്യക്ക് പൂർണ്ണ വിജയവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോം സോയിലിൽ ഇന്ത്യൻ മണ്ണിൽ ഒരിക്കലും ബംഗ്ലാദേശിനോട് കീഴടങ്ങാത്ത, പരാജയപ്പെട്ടില്ലാത്ത ഇന്ത്യയുടെ ആ റെക്കോർഡ് ഇന്ത്യ ഭദ്രമായി സുഭദ്രമായി ബ്ലൂ ടൈഗേഴ്സ് കാത്തു സൂക്ഷിക്കും എന്ന് തന്നെ കരുതാം. ഒരു നല്ല മത്സരം ഇന്ത്യൻ ഫുട്ബോളിന് ആശംസിക്കുന്നു. സോ വൈകിട്ട് ഏഴ് മണി മുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് ത്രീ ചാനലിലും തത്സമയം കാണാം India versus Bangladesh A F C Asian Cup live.